അളിയാ, പുതിയൊരു ഐഡിയ കൊണ്ടാ ഞാൻ വന്നത്.
ആ നീ പോടേ നിന്റെ.
എങ്ങനെയെങ്കിലും നമുക്ക് വൈറലാവും.
ആ ഒന്ന് വേല എന്റെ ക്ഷീണം മാറിയിട്ടില്ല.
അതുപോലല്ലത്, ചെറുപ്പക്കാരായ രണ്ടുപേരെ പോലീസ് കഞ്ചാവ് കേസിന് അകത്താക്കാൻ ശ്രമിക്കുന്നു.
പിന്നെ കഞ്ചാവ് കേസില് ആ
ആ കഞ്ചാവ് കേസില് നമ്മ അതിൽ നിന്നും ഊരിപ്പോകുന്നു. നമ്മുടെ കഞ്ചാവില്ലല്ലോ.
ആ പോലീസിന്റെ അകത്ത് കിട്ടി അവിടെ ഇഞ്ച പരിവാക്കിയിട്ടേ വിടൂ.
എടാ, അതിനെ ചെക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കഞ്ചാവൊന്നും ഇല്ല.
നിന്റെ ഐഡിയ. എടാ എനിക്ക് നീ പറഞ്ഞത് മനസ്സിലായില്ല. നീ എന്താണെന്ന് വെച്ചാൽ തുറന്ന് പറയാം അങ്ങോട്ട്.
എൻ്റെ വ്യക്തമായിട്ടുള്ള ഐഡിയ നീ കേട്ടോ. ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയുമായി വരുന്നു, നമ്മൾ രണ്ടും കൂടെ അതിൽ കയറി പോകുന്നു. നമ്മുടെ വണ്ടിയിൽ കഞ്ചാവുണ്ടെന്ന് പോലീസിനെ ഇൻഫോം ചെയ്യുന്നു. നീ വിളിച്ച് സുനിയുടെ ലോക്കൽ ചാനൽ സെറ്റ് ചെയ്യുന്നു. സുനി അവിടെ വന്ന് മൊത്തം ലൈവായിട്ട് വിടുന്നു. അതിനിടയ്ക്ക് പോലീസ് ചെക്ക് ചെയ്യുന്നു, നമ്മുടെ വണ്ടിയിലൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ നിരപരാധികളാണെന്ന് തെളിയുന്നു. നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ നിരപരാധികൾ, പോലീസിന് മുമ്പിലും നമ്മൾ നിരപരാധികൾ. നമ്മളങ്ങനെ വൈറലാവുന്നു. പണം, പ്രസക്തി എന്തൊക്കെയാണ്. ഓ
പൈസ കിട്ടുമെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ഉടായ്പിനും കൂടെ ഇരിക്കും.
പിന്നെന്താ, തെറ്റാണിത്.
സെറ്റാണല്ലേ? കാര്യം ചെയ്യാം, സുനിയെ വിളിച്ച് ഞാൻ പറയാം.
ആ ഓക്കെ, ഞാൻ പോലീസിനെ വിളിച്ച് ഇൻഫോം ചെയ്യാം.
നീ ആ പോലീസെ നീ വിളിച്ച് പറഞ്ഞാൽ മതി, എന്തെങ്കിലും വന്നാൽ നീ തന്നെ കുടുങ്ങിക്കും.
ആ അത്രേ ഉള്ളൂ.
ഓക്കെ സെറ്റ്.
ആ ശരി. ഓ
പിന്നെ ഇത് ചീറ്റി പോയോണ്ടല്ലേ നിന്റെ ഐഡിയ കൊണ്ട് ഈ ഏരിയ കണ്ടുപോയിട്ട്.
ആ ആ അത് മതി.
One hour later.
എന്തൊരു പോക്കത്, ഇങ്ങനെയൊക്കെ വായുവിൽ മേടിക്കാൻ പോവാന്നുണ്ടോ?
ഇവിടെ ശശിയണ്ണല്ലേ പോന്നേ? ഓ, ഒരു നല്ല കാര്യത്തിന് മുമ്പ് അങ്ങാരെ വിളിച്ച് കയറ്റല്ലേ.
ഓയ് നിങ്ങൾ എവിടെ പോകണ?
ആ എങ്ങോട്ടടേ രണ്ടുപേരും കൂടെ? ഏ എനിക്ക് ഇവിടെ ഒരു അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ട്.
അണ്ണ എങ്ങോട്ട് പോകുന്നത്?
നിങ്ങൾ ഇല്ലടേ, എനിക്ക് അവിടെ പോയിട്ട് വേണം അങ്ങോട്ട് പോകാൻ.
അണ്ണ വണ്ടി കയറുക. എന്തോ ചുറ്റി ചുറ്റക്കളി ഉണ്ടല്ലേ, കേറണ അങ്ങോട്ട്.
നിങ്ങളങ്ങോട്ട് ഏ എന്ത് ചുറ്റിക്കളി?
എന്നാ പാ ഇങ്ങോട്ട് കേറി അണ്ണ കേറി ഇങ്ങോട്ട് കേറണ, ഇത് കേറണ, കേറ് ഇങ്ങോട്ട്, ഇങ്ങോട്ട്, കേറണ.
നിനക്ക് കയ്യിൽ ചുറ്റിക്കളി ഇല്ലടേ, പോയിട്ട് വരാം ഞാൻ, അത്യാവശ്യം.
അളിയാ വണ്ടി അളിയാ
ഏയ് വണ്ടി നിർത്തി, വണ്ടി നിർത്ത്. എന്തോന്ന്? എനിക്ക് അർജന്റായിട്ട് ഒന്ന് പോകണം. ഓക്കെ, കാണാം അപ്പം കേട്ടോ.
ഇത് പറ്റി.
ഹലോ. ഓ ഓ ഓ ഓ ഓ ഞാൻ ദാ വരണേ. ഡേ പോണ്. അത് ഭാര്യ തൊഴിലുറപ്പിന് പോയതാ, അവള് തലകുത്തി വീണ് കേട്ടോ, ഹോസ്പിറ്റലിലാ. എനിക്ക് ശരി, കാണാം കേട്ടാ. ഓക്കെ ഓക്കെ ഓക്കെ, അണ്ണ പോണേ.
ആ എന്നാ വേണ്ട പോയി.
ഓ ഒന്നും പേടിക്കണ്ട പേടിക്കണ്ട. ആ അണ്ണ എത്തി. ഓ ഓ.
ഇങ്ങോട്ട് ഇറങ്ങ്. ഇയാളുടെ ഹെൽമെറ്റ് എന്ത് ചെയ്യാടെ?
സാർ അത് ഇവിടെ ഇവിടെ വന്നപ്പോഴത്തേക്കേ അല്ല ഈ ഭയങ്കര ഈച്ച ഇവിടെ കയറി അങ്ങനെ.
ആ ഈച്ചയായാലും പുലിയാണെങ്കിലും ഹെൽമെറ്റ് ഇടറാ. ഇട് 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 ഇട്, തലയിലോട്ട് വെക്കത്.
അടിപൊളി. പോലീസുകാർക്ക് എന്തൊരു ശുഷ്കാന്തിയടേ. എടാ സുനി വന്നില്ലേ? എന്താ സാറേ?
നിങ്ങളെവിടെ പോന്നു?
സാറേ ഞങ്ങൾ തന്നെ അപ്പുറത്ത് വരുന്നു പോയതാ.
ഞങ്ങൾക്ക് ഈ വണ്ടി ഒന്ന് സെർച്ച് ചെയ്യണം. ഇറങ്ങ, രണ്ട് രണ്ടുപേരും ഇറങ്ങും.
പിന്നെന്താ സാറേ? പിന്നെന്താ പിന്നെന്താ? ആ സുനി നോക്കിയോ സാറേ?
ആ ഓക്കെ.
സംഭവം.
എടാ ബുക്കും പേപ്പറൊക്കെ ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ സാറേ.
ഇത് ഇത് തുറന്നേ, ഇത് തുറന്നേ സാധനം.
സാറേ അവിടെ ഇവിടെ നോക്ക് സാറേ, ഇവിടെ എല്ലാം സീറ്റൊക്കെ നോക്കിക്കോ. വാ സാറേ, ചെക്ക് ചെയ്യ സാറേ. ആ ചെക്ക് ചെയ്തോ അവിടെ സാറേ, ചെക്ക് ചെയ്യ.
ആ പഠിപ്പിക്കണ്ട, നമുക്കറിയാം കേട്ടാ.
ചെക്ക് ചെയ്തിട്ട് സുനി
സുനി സുനി സുനി വരണേ.
അല്ല നമ്മള് പാവങ്ങളാ, നമുക്കറിയത്തില്ല.
ആ അതാ
എന്താ സാറേ, അല്ല കിട്ടിയ സാറേ, ഞാൻ പറഞ്ഞില്ലേ ഒന്നുമില്ലെന്ന്.
വണ്ടി ചെക്ക് ചെയ്യാൻ നേരത്തെ എന്തൊരു സ്മാർട്ടായിരുന്നു. ഡേ, ഇതാരുടെ വണ്ടിയാടാ?
അവന്റെ കൂട്ടുകാരൻ്റെ
എൻ്റെ ഒരു കൂട്ടുകാരനെ സാറേ.
ഇതെന്താടാ ഇത്?
അതൊരു പൊതിയല്ലേ
പൊതിയാന്ന് അറിയാം, ഇതിനകത്ത് എന്തോന്നറിയാമോ നിനക്ക്?
അത് സാറ് സാറിന്റെ കയ്യിൽ
സാറോ?
സാറിന് അറിയത്തില്ല, ഇതാണ്ടായിരിക്കില്ലേ.
പൊട്ടം കളിപ്പിക്കല്ലേ?
ഡാ, കഞ്ചാവ് കൊണ്ട് നടന്നിട്ട് പൊട്ടം കളിപ്പിക്കുന്നോ?
അതാ കേരള പോലീസിന്റെ പൊൻതൂവൽ, വൻ കഞ്ചാവ്
കഞ്ചാവോ? എടാ അനാവശ്യം പറയല്ലേ ഏട്ടാ.
അനാവശ്യം ഞാനാണോ പറഞ്ഞത്? അനാവശ്യം കാണിക്കാം ഇല്ലോടാ, അടിച്ചോണ്ടല്ലോ.
കഞ്ചാവ്
ഡോ, ഇവന്മാർ രണ്ടിനകത്തേറ്റ്.
ആ
സാറേ. ഒറ്റ ഒരു ഒരെണ്ണം ഇവന്മാരെ രക്ഷപ്പെടാൻ പാടില്ല സാറേ.
അല്ലല്ല സുനി
ഏഹ് സാറേ, ഇവന്മാരെ രക്ഷപ്പെടാൻ അനുവദിക്കരുത്. കേരള പോലീസിന്റെ കഞ്ചാവ് വേട്ടയിലെ ഒരു പൊൻതൂവൽ കൂടി.
സുനി
സുനിയില്ല മിനിയില്ല, ഇത് എന്റെ തൊഴിൽ. എക്സ്ക്ലൂസീവ് ന്യൂസ്
നീ ഇവന്റെ കൂടെ ഉള്ളതാണോ?
ഇവ ആദ്യമായിട്ട് കാണും സാറേ.
ആ, അവന്മാരുടെ മുഖത്ത് നല്ല പോലെ ഇടും.
ഫോട്ടോ സാർ,
അറിയിക്കണോ? താൻ ഏത് ചാനലാ?
ന്യൂസ് ഓഫ് കേരള സാറേ.
എന്റെ പൊന്നു സാറേ, എനിക്ക് അറിയത്തില്ല, നമ്മളെ കൂട്ടുകാരന്റെ വണ്ടി അത്.
ആ
കോടതി
നല്ലൊരു ഫോട്ടോ എടുക്കടാ.
ആ നേരെ നിക്കടാ.
നേരെ നിൽക്കണം, നേരെ നിൽക്കണം.
രണ്ട് ചെറുപ്പക്കാർ കഞ്ചാവ് പിടിയിലായിരിക്കുകയാണ്.
അങ്ങോട്ട് നോക്കടാ, അങ്ങോട്ട് നോക്കടാ.
എടുക്കല്ലേ, എടുക്കരുത്, എടുക്കരുത്, എടുക്കരുത്,
പോലീസിന്റെ കാര്യക്ഷമമായുള്ള
എടുക്കില്ല എടുക്കില്ല എടുക്കില്ല.
അടി ഇടിച്ചോണ്ടല്ലോ.
എടുക്കരുത്.
കാരണവശാലും ഇവർ രക്ഷപ്പെടാൻ പാടില്ല.
സുനി അടങ്ങി എനിക്ക് എന്റെ പൊന്നു സാറേ, ഫോട്ടോ ആണെങ്കിൽ എത്ര വേണമെങ്കിൽ വാട്സാപ്പിൽ കിടപ്പുണ്ട്, പുതിയത് തരാം ഞാൻ.
നിന്റെ ഫോട്ടോയും കോപ്പൊന്നും ഞങ്ങൾക്ക് വേണ്ട. കഞ്ചാവും കൊണ്ട് നടന്നിട്ട് പോക്കൃത്തരം കാണിക്കുന്നു.
സാറേ ഞാൻ ഒരു കാര്യം
ഡോ, യവന്മാരെ പിടിച്ചകത്താക്ക്.
സാർ
സാറേ, ഇത് വെച്ച്
യവന്മാരുടെ യവന്മാരുടെ വണ്ടിയും കൂടെ ഞാൻ വന്നോളൂ.
പിടിക്കടാ ഇത്, പിടിക്കടാ
എടുക്കടാത്,
പ്രതികൾ
ഇത്.
എടുക്കടാത്,
രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് അല്ല,
എടുക്കടാത്,
പ്രതികൾ രക്ഷപ്പെടാനുള്ള
ഇത് വലിയ കുഴപ്പമാണല്ലോ ഇത്. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ നമ്മളെ കൊണ്ട്.
എടുക്കടാ.
പ്രതികൾ രക്ഷപ്പെടാനുള്ള
ഡോ, യവന്മാരെ കൊണ്ട് ഞാൻ വണ്ടിയും കൊണ്ട് വന്നോളാം.
ഓക്കെ സാർ, സാർ സാർ
പിടിച്ചകത്താക്ക്. പോ, പോടാ, പിടിച്ചോണ്ട് പോ.
സാറേ ഇത് മോശമാണ് കേട്ടോ, ഞങ്ങൾ പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാ.
ഇതോ
ഡാ പോടാ.
അല്ല സുനിയ, നിനക്ക് തരത്തില്ല കേട്ടോ.
സാറേ, എനിക്ക് ഇവന്മാരെ അറിയത്തില്ല സാറേ. പോലീസിന്റെ കരുതലോടെ വൻ കഞ്ചാവ് വേട്ട. അതെ, രണ്ട് ചെറുപ്പക്കാർ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നു പോലീസ് അവരെ.
ആരാ കോള് വരുന്നു? ശശിയണ്ണനാ. ശശിയണ്ണ.
ആ എടേ, എൻ്റെ ഒരു പൊതി ആ വണ്ടി വീണ് കിടപ്പുണ്ട് കേട്ടോ. നിങ്ങളത് അർജന്റായിട്ട് നിങ്ങളത് എടുത്ത് വെക്കണേ. എന്തൊരു പോക്കടേ, ഇവനൊക്കെ വായുവിൽ ഒഴിക്കാൻ പോവാന്നോ?
ആ പറടാ. പറ്റുമോ? ആ പേടിക്കണ്ട, സാധനം ഞാൻ സേഫായിട്ട് മാറ്റിക്കോളാം.
ഓയ്, നിങ്ങൾ എവിടെ പോകണ?
ആ എങ്ങോട്ടടേ രണ്ടുപേരും കൂടെ? ഏ എനിക്ക് ഇവിടെ ഒരു അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ട്.
അണ്ണ എങ്ങോട്ട് പോകുന്നു?
നിങ്ങൾ ഇല്ലടേ, എനിക്ക് അവിടെ പോയിട്ട് വേണം അങ്ങോട്ട് പോകാൻ.
അണ്ണ വണ്ടി കയറുക. എന്തോ ചുറ്റി ചുറ്റിക്കളി ഉണ്ടല്ലേ, കേറണ ഇങ്ങോട്ട്.
നിങ്ങളങ്ങോട്ട് ഏ എന്ത് ചുറ്റിക്കളി?
എന്നാ ബാ, ഇങ്ങോട്ട് കേറി അണ്ണ, കേറി ഇങ്ങോട്ട് കേറണ, ഇത് കേറണ, കേറ് ഇങ്ങോട്ട്, ഇങ്ങോട്ട്, കേറണ.
നിനക്ക് കയ്യിൽ ചുറ്റിക്കളി ഇല്ലടേ, പോയിട്ട് വരാം ഞാൻ, അത്യാവശ്യം.
അളിയാ വണ്ടി അളിയാ. ശശിയണ്ണ, സാധനം സേഫായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലൊക്കേഷൻ അയച്ചു തരാം, ഇനി വരണേ.
ഓ ശശിയണ്ണൻ ദാ വരുന്നു. ഓ ഓ ഓ ഉടനെ എത്തും. ആ ആ.
ആരാടാ ഈ ശശിയണ്ണൻ?
ഞങ്ങളുടെ ആശാന
ആശാനോ?
ആശാ
എക്സ്ക്ലൂസീവ് ന്യൂസ്, കഞ്ചാവ് വേട്ടയിൽ വൻ വഴിത്തിരിവ്. ഈ രണ്ട് യുവാക്കൾക്കൊപ്പം ഇവരുടെ ആശാൻ ശശിയണ്ണൻ കൂടി പോലീസിന്റെ വലയിൽ.
നിന്റെ ഐഡിയ.